നമസ്തേ. സന്ദേശമാലയിൽ ഇന്ന് ഒരു പ്രത്യേക വിഷയമാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ചെലവഴിച്ചത് യാത്രയ്ക്കാണ്. ട്രെയിനിലാണ് എൻ്റെ യാത്ര അധികവും. ട്രെയിൻ യാത്രയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ട്രെയിനിലാവുമ്പോൾ ധാരാളം ആളുകളെ പരിചയപ്പെടാം, കാഴ്ചകൾ കാണാം. യാത്രയിൽ ഞാൻ പുസ്തകങ്ങൾ കൊണ്ടുപോകാറില്ല വായിക്കാൻ. പുസ്തകം വായിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് പ്രകൃതി ഒരുക്കി വെച്ചിട്ടൊരു മഹാപുസ്തകമാണ് കാണുന്നത്. അതുകൊണ്ട് പുസ്തക വായന ട്രെയിനിലില്ല. യാത്രയിൽ ധാരാളം അനുഭവങ്ങളുണ്ടാവും. ആ യാത്രയിലെ അനുഭവങ്ങളൊക്കെ തന്നെയാണ് സന്ദേശമാലയിൽ അധികവും സംസാരിക്കുന്നത്. ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങി വന്ന് വീട്ടിലിരിക്കുമ്പോൾ, രാത്രിയിലിങ്ങനെ കിടക്കുമ്പോൾ കോഴിക്കോട്ടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൻ്റെ വിസിലടിക്കുന്നത് കേൾക്കാം. ആ ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് ഞെട്ടി ഉണർന്ന് റെയിൽവേ സ്റ്റേഷൻ ഓർമ്മ വരും, പ്ലാറ്റ്ഫോം ഓർമ്മ വരും, ട്രെയിൻ ഓർമ്മ വരും. ഇപ്പോൾ യാത്ര ചെയ്യണം എന്നൊരു തോന്നലുണ്ടാവും. അങ്ങനെയാണത്. അത്രയും ട്രെയിനുമായിട്ടുള്ള ഒരടുപ്പം. ഇന്ത്യയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലേക്ക് ട്രെയിനിലാണ് യാത്ര ചെയ്യുക, ആശ്രമങ്ങളിലേക്ക് ട്രെയിനിലാണ് യാത്ര ചെയ്യുക. അങ്ങനെ പലതിലും ട്രെയിനാണ് ഉപയോഗിക്കാറ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ട്രെയിൻ യാത്രയാണ്. യാത്രയെക്കുറിച്ച് അല്ല ഇന്നത്തെ വിഷയം. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയം സംസാരിക്കാനാണ് ഇത്രയും ആമുഖമായിട്ട് പറഞ്ഞത്. കോയമ്പത്തൂരിൽ നിന്ന് പാസഞ്ചർ ട്രെയിനിലാണ് അധികവും യാത്ര ചെയ്യുക. പാസഞ്ചർ ട്രെയിനിലാകുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ സ്റ്റേഷനിലും വണ്ടി നിർത്തും. അവിടെയൊക്കെ ആളുകളെ കാണാം, വിവിധങ്ങളായിട്ടുള്ള സംസ്കാരമുള്ളവരെ കാണാം, പ്രകൃതിയെ കാണാം. ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ കോയമ്പത്തൂരിൽ നിന്ന് യാത്ര തുടങ്ങി വരുമ്പോൾ വളരെ വേദനാജനകമായ ഒരു അനുഭവം ഉണ്ടായി. അത് പറയാനാണ് ഇത്രയും ട്രെയിനിനെ കുറിച്ച് യാത്രയെക്കുറിച്ചും പറഞ്ഞത്.
കോയമ്പത്തൂരിൽ നിന്ന് ഒരു പാസഞ്ചർ ട്രെയിനിൽ വരുമ്പോൾ എട്ടിമട എന്നൊരു സ്റ്റേഷനുണ്ട്. ആ എട്ടിമട സ്റ്റേഷൻ വളരെ ചെറിയ സ്റ്റേഷനാണ്. വളരെ ചെറിയ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ബോഗിക്ക് നിൽക്കാവുന്ന പ്ലാറ്റ്ഫോമേ ഉണ്ടാവും. വളരെ ആളുകൾ, ഒന്നോ രണ്ടോ ആളുകൾ കയറിയാൽ കയറാനോ ഇറങ്ങാനോ ഒക്കെ അത്രയേ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം റെയിലോരത്താണ് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത്, ആളുകൾ കയറുന്നതൊക്കെ. ആ സ്റ്റേഷൻ്റെ പ്രത്യേകത, അവിടെ ധാരാളം പച്ചക്കറികൾ വിൽക്കാനായിട്ട് പെൺകുട്ടികളും അതുപോലെ തന്നെ വൃദ്ധരായിട്ടുള്ള ആളുകളും വന്നു നിൽക്കും. നമ്മൾ ആഹാരം കഴിക്കുന്ന സ്റ്റീൽ പ്ലേറ്റില്ലേ, അതുപോലത്തെ ഒരു പ്ലേറ്റിൻ്റെ ഒരു കൊട്ടയാണ് ഉണ്ടാവുക. മടഞ്ഞു വെച്ച ഒരു കൊട്ട, സാധാരണ കൊട്ട. ആ കൊട്ടയിലായിരിക്കും പച്ചക്കറികൾ ഉണ്ടാവുക. തക്കാളി ഉണ്ടാവും, പച്ചമുളക് ഉണ്ടാവും, വെണ്ടക്ക, വഴുതിനിങ്ങ, പയറ്, നമ്മുടെ വള്ളിപ്പയറല്ല പിടിപ്പയർ, ഇതൊക്കെ അവിടെ ഉണ്ടാവും. ഇതൊക്കെയാണ് അവരുടെ കയ്യിലുണ്ടാവുക. ഒരു ഐറ്റത്തിന് രണ്ട് രൂപയായിരുന്നു അന്ന് വില. പിന്നീടത് മൂന്നായി, പിന്നീട് അഞ്ച് രൂപയായപ്പോഴുള്ള ഒരനുഭവമാണ് പറയുന്നത്. ആ എട്ടിമടയിലെത്തുമ്പോഴേക്ക് സ്ത്രീകളൊക്കെ ചില്ലറ മാറി കയ്യിൽ വെച്ചിട്ടുണ്ടാവും. വേഗം കൊടുക്കുക, വേഗം വാങ്ങുക. കാരണം പതിനഞ്ചോ ഇരുപതോ സെക്കൻഡ് സമയമേ ആ ട്രെയിൻ അവിടെ നിർത്തുകയുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കലും ഇങ്ങോട്ട് വാങ്ങലും എല്ലാം അത്രയും സമയം കൊണ്ട് കഴിയണം. ഒരു ട്രെയിൻ അങ്ങനെ പാസഞ്ചർ ട്രെയിൻ അവിടെ വന്നു നിന്നു. ആളുകളെല്ലാം സാധനങ്ങൾ വാങ്ങുന്നു, കാശ് കൊടുക്കുന്നു. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ഒരു യുവാവ്, ആ യുവാവ് സാധനം വാങ്ങാൻ പോയി മൂന്ന് ഐറ്റംസ് വാങ്ങി. മൂന്ന് ഐറ്റംസ് വാങ്ങും പതിനഞ്ച് രൂപ. അവൻ ഇരുപത് രൂപ എടുത്ത് കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, അഞ്ച് രൂപ ബാക്കി ഇങ്ങോട്ട് താ, ഇരുപത് ഞാൻ അങ്ങോട്ട് തരാം. ആ പെൺകുട്ടി പറയുന്നു, എൻ്റെ കയ്യിൽ അഞ്ച് രൂപ ഇല്ല, നിങ്ങൾ വേണമെങ്കിൽ ഒരു സാധനം കൂടി എടുത്തോളൂ, ഒന്നും കൂടി എടുത്തോളൂ, എന്നിട്ട് ഇരുപത് തന്നേക്കുക. ഇവൻ തർക്കിക്കുകയാണ്, അഞ്ച് രൂപ ഇങ്ങോട്ട് താ, എന്നാൽ ഞാൻ ഇരുപത് അങ്ങോട്ട് തരാം. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കെ ട്രെയിൻ ഇളകി. കുട്ടി പറയും, എൻ്റെ സാധനം അങ്ങോട്ട് ഇട്ടേക്കൂ, എൻ്റെ സാധനം പുറത്തേക്ക് തരൂ, ഇങ്ങോട്ട് തരൂ, ഇങ്ങോട്ട് തരൂ എന്ന് കുട്ടി ഇങ്ങനെ പറഞ്ഞ് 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 ട്രെയിനിന് പുറകെ വരുന്നു. അവൻ സാധനവും ഇട്ടു കൊടുത്തില്ല, പൈസയും കൊടുത്തില്ല. ട്രെയിൻ അങ്ങോട്ട് പോയി. ആ കുട്ടിയുടെ മുഖഭാവം അപ്പോഴത്തെ ഒന്ന് കാണേണ്ടതാണ്. ഏതൊരാളുടെയും ഹൃദയമലിഞ്ഞു പോകും.
ആ മുഖഭാവം കാണുമ്പോൾ. അന്നത്തെ അന്നത്തിനുള്ള വകയാണ് ആ തിരയുന്നത് നഷ്ടപ്പെട്ടതിപ്പോൾ. ഒന്നോ രണ്ട് ട്രെയിനാണ് പൊതുവെ എനിക്ക് തോന്നുന്നു, രണ്ടോ മൂന്നോ ട്രെയിനുകളെ അവിടെ നിൽക്കുകയുള്ളൂ, ബാക്കിയെല്ലാം അവിടെ നിൽക്കാത്ത ട്രെയിനുകളാണ്. ആ കുട്ടിയുടെ ദയനീയമായ ആ മുഖം ഇന്നും മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക. വർഷങ്ങൾ എത്രയോ കഴിഞ്ഞു, ആ കുട്ടി വലുതായി, അതിന് കുട്ടികളായി ഒക്കെ ഉണ്ടാവുക. അപ്പം ഞാൻ ചിന്തിച്ചത്, ഈ കുട്ടി വീട്ടിൽ പോയി അമ്മയോട് പറയുമ്പം അമ്മ നീ കളവ് പറയാണ് എന്നൊക്കെ പറയുമോ നിൻ്റെ മനസ്സ് ഒരു ചിന്ത വെറുതെ വന്നു. അപ്പം തന്നെ മനസ്സതിന് ഉത്തരവും തന്നു. അമ്മയ്ക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മോളെ പേടിക്കണ്ട, സാരമില്ല, പോട്ടെ, സങ്കടപ്പെടുകയൊന്നും വേണ്ട, അമ്മയ്ക്കും ഇതുപോലെയൊക്കെ സംഭവിച്ചതാണ് എന്നാ അമ്മ പറയില്ലേ എന്ന് എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞ് എന്നെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇവൻ ഒരു കൂസലുമില്ലാതെ ഇത് അവൻ്റെ വേറൊരു കവറുണ്ട്, അതിലെന്തൊക്കെയോ സാധനങ്ങളുണ്ട്, അതിലേക്ക് സാധനങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ പിടിക്കുക. എവിടുന്നാന്നറിയില്ല, പെട്ടെന്നൊരു കുരങ്ങൻ അങ്ങോട്ട് കയറി വന്നു. അങ്ങോട്ട് കയറി വന്ന് ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ കവറ് പിടിച്ചെറുത്തി താഴോട്ട് പോവുകയും ചെയ്തു. ഒക്കെ ഒരു സെക്കൻഡ് കൊണ്ട് സംഭവം കഴിഞ്ഞു, ആരും ഇടപെട്ടില്ല. ഈ പച്ചക്കറി മാത്രമല്ല ഇപ്പോൾ പോയത്, അവൻ്റെ വേറെ എന്തൊക്കെയോ സാധനങ്ങളും അതിൻ്റെ കൂടെ അങ്ങോട്ട് പോയി, ആരും ഇടപെടുകയും ചെയ്തില്ല. പക്ഷെ കുരങ്ങൻ അത് അവൾക്ക് കൊണ്ടു കൊടുക്കുകയോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം, അതൊന്നും ഉണ്ടാവില്ല. വണ്ടി കുറേ അങ്ങോട്ട് പോന്നു പോയതുമാണ്. അയാൾക്ക് ഇറങ്ങേണ്ടത് കഞ്ചിക്കോട് സ്റ്റേഷനിലാണ്. കഞ്ചിക്കോട് സ്റ്റേഷനെത്തി ഇയാൾ ഇറങ്ങി. ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടന്നങ്ങോട്ട് പോകുമ്പോൾ ട്രെയിൻ മെല്ലെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് ഇയാളുടെ ബാഗ് എടുക്കാൻ മറന്നുപോയി. ഒരു ബാഗുണ്ട് അവിടെ. ഇയാളിപ്പോൾ ഈ നഷ്ടപ്പെട്ട സഞ്ചിയിലെ സാധനവും ആലോചിച്ചിട്ട് ആ ഒരു ടെൻഷനിലാണ്ട് പോയത്, ആ ബാഗ് മറന്നു. ഉടനെ അവൻ ട്രെയിനിൻ്റെ പിറകെ നടന്നിങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ആളോടൊന്ന് ആ ബാഗ് എടുത്ത് ഇങ്ങോട്ടിടും, അത് ആ നീല ബാഗ് എൻ്റേതാണ്, അതൊന്നെടുത്ത് ഇങ്ങോട്ടിടും എന്ന്. ഒരു കുട്ടിയും ബാഗ് എടുത്തിട്ട് കൊടുത്തില്ല. ട്രെയിൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. പണ്ട് പറയാറുണ്ടല്ലോ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. അപ്പം അതാ തോന്നിയത്. ഇങ്ങനെ മനുഷ്യനെ ചതിച്ചിട്ട് ഈ സാധനം കൊണ്ടുപോയി അവൻ്റെ കുട്ടികൾക്ക് തീറ്റി കൊടുത്താൽ ആ കുട്ടികൾക്കത് ദഹിക്കുമോ? കാരുണ്യമില്ലാത്ത ഇതുപോലുള്ള എത്രയോ ആളുകൾ സമൂഹത്തിലുണ്ട്. ബാക്കിയുള്ള വാങ്ങിയ എല്ലാ ആളുകളും അവിടുത്തെ സാധാരണ ജനങ്ങളാണ് വാങ്ങിയവരൊക്കെ. വിദ്യാഭ്യാസം കുറവാണ്. ഇവൻ വിദ്യാഭ്യാസമുള്ളവനാണ്. അവനെ ഇങ്ങനത്തെ കുരുട്ട് ബുദ്ധികൾ തോന്നുകയുള്ളൂ.
ആ അഞ്ച് രൂപ ഇനി അയാൾക്ക് നഷ്ടപ്പെട്ടാൽ ഇരുപത് അങ്ങോട്ട് കൊടുത്താലും ആ കുട്ടിയുടെ പ്രാർത്ഥന അദ്ദേഹത്തിന് കിട്ടില്ലേ? ആ പ്രാർത്ഥന പോലും വാങ്ങാതെ, കിട്ടാതെ, അനുഭവിക്കാൻ യോഗമില്ലാതെ ഇപ്പം എന്തുണ്ടായി? കയ്യിലുള്ളതും പോയി. നമ്മൾ ഈശ്വരൻ ക്ഷിപ്രപ്രസാദിനിയാണ് എന്ന് പറയാറില്ലേ? കർമ്മം ചെയ്തതിൻ്റെ ഫലം ഒരുപാട് കാലമൊന്നും കാത്തിരിക്കേണ്ട, ദുഷ്കർമ്മത്തിൻ്റെ ഫലം അപ്പം തന്നെ അവിടുന്ന് കിട്ടും. നമ്മളാരും അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.